അപരിചിതമായ ആ നഗരത്തിൽ അന്ന് പകൽ മുഴുവൻ അയാൾ ചുറ്റിക്കറങ്ങി ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോഴാണ് തന്റെ പേഴ്സ് നഷ്ടമായ വിവരം അയാൾ അറിയുന്നത്. റിസപ്ഷനിൽ അറിയിച്ച് അവിടെ നിന്നും താൻ വന്ന ടാക്സി ഡ്രൈവറുടെ നമ്പറിൽ പലതവണ വിളിച്ചെങ്കിലും അയാൾ ഫോൺ എടുത്തില്ല. തന്റെ പാസ്പോർട്ടും പണവുമെല്ലാം നഷ്ടപ്പെട്ടുവെന്ന് അയാൾ ഉറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ പോലീസിൽ പരാതി നൽകാൻ ഇറങ്ങുമ്പോഴാണ് റിസപ്ഷനിൽ ടാക്സി ഡ്രൈവർ അയാളെ കാത്തു നിൽക്കുന്നത് കണ്ടത്. ടാക്സി ഡ്രൈവർ പറഞ്ഞു, "ഇത് താങ്കളുടെ പേഴ്സല്ലേ? ഞാൻ ഇന്നലെ ഭാര്യയുമായി ആശുപത്രിയിൽ പോയി വന്നപ്പോൾ രാത്രിയായി. ഫോൺ വീട്ടിൽ വെച്ച് മറക്കുകയും ചെയ്തു. " സന്തോഷത്തോടെ ആ പേഴ്സ് തിരിച്ചു വാങ്ങിയ അയാൾ നന്ദി സൂചകമായി ആയിരം രൂപ നൽകുകയും ചെയ്തു. ആ രൂപ നിരസിച്ച് അയാൾ പറഞ്ഞു, "ഞാൻ പേഴ്സ് തിരിച്ചു തന്നത് ഈ രൂപ കിട്ടാനല്ല. ഇത് താങ്കളുടെ ആയതുകൊണ്ടാണ്. " എല്ലാമുണ്ടായിട്ടും ഒന്നും നൽകാത്തവരുടെ ഇടയിൽ ഒന്നുമില്ലാതിരുന്നിട്ടും എല്ലാം നൽകാൻ കഴിയുന്ന ചിലരുണ്ട്. അവരിലാണ് മനുഷ്യരുടെ പ്രതീക്ഷ നിലനിൽക്കുന്നത്. ഈ ലോകത്ത് നന്മ ഇനിയും പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല എന്നതിന്റെ അടയാളമാണവർ. ആശ്രയിക്കാനും വിശ്വസിക്കാനും പറ്റുന്നവർ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളം. ഈ അടയാളങ്ങൾ മറ്റുള്ളവരിൽ വരുത്തുന്ന ചില വ്യതിയാനങ്ങളുണ്ട്. ആരും ശരിയല്ല എന്ന ധാരണ തിരുത്തപ്പെടുക മാത്രമല്ല, തന്നെ സഹായിച്ചതിന്റെ കടപ്പാട് സുകൃതങ്ങളുടെ വിത്തുകൾ അയാളുടെ ഹൃദയത്തിൽ മുളപ്പിക്കും. നാളെ അവ വളർന്ന് ആർക്കെങ്കിലുമൊക്കെ തണലുകൾ സമ്മാനിക്കും. ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ സുകൃതങ്ങളുടെ വിത്തുകൾ മുളയ്ക്കാൻ നമുക്കും കാരണമാകാം.